യേശുവും മറിയാമ്മയും part പതിനാറ്. അവിടെ കെവിൻ നിൽപ്പുണ്ടായിരുന്നു. മീറ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. കൂട്ടുകാരനെ വളം വെച്ചു കൊടുക്ക്, അതിൻ്റെ ഇടയിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ഒന്നുമല്ലാതെ ആക്കിത്തീർത്തതിന് നന്ദി, ഞാൻ പോകുവാണ്. ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. അവൾ ദേഷ്യത്തിൽ നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ ഒരു വാശിയോടെ തന്നെ വന്ന് വണ്ടിയും എടുത്ത് അവിടെ നിന്നും പോകുന്നത് യേശു അവൻ്റെ ഓഫീസ് മുറിയിൽ നിന്നും കണ്ടിരുന്നു. ഇതാണോ നീ വിവാഹം ചെയ്ത പെൺകുട്ടി? പുച്ഛത്തോടെ അവൾ ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ അവൾ പോയ വഴിയെ നോക്കുമായിരുന്നു. ഒരു ബഹുമാനവുമില്ല. യാൻവി പറയാറുണ്ട് ഇവൾ ചവിട്ടിയാൽ തായുന്ന പന്താണെന്ന്. ആൻസി അത് കേട്ട് അവനൊന്ന് അവളെ തിരിഞ്ഞു നോക്കി. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. നീ എന്തിനാടാ വെറുതെ അവളെ വിവാഹം ചെയ്ത് നിന്റെ ജീവിതം നശിപ്പിച്ചേ? നിനക്കറിയില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? ആൻസി അതും പറഞ്ഞ് അവൻ്റെ തോളിലേക്ക് അവൾ തലവയ്ക്കാൻ നിന്നതും അവൻ അവളെ തള്ളി മാറ്റി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സംസാരം വേണ്ട എന്നുള്ളത്. അവൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾ ഡിവോഴ്സ് ആവാൻ നിൽക്കുവല്ലേ? അതിനുശേഷം നിനക്കൊരു വിവാഹം വേണമല്ലോ. നിനക്ക് എൻ്റെ സ്നേഹം ഇപ്പോഴും മനസ്സിലാകുന്നില്ലേ? ഞാൻ നിന്നെ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം യാഷ്. ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഈ സംസാരം ഇവിടെ നിർത്താം. ഈ സംസാരമാണെങ്കിൽ നീ വരണമെന്ന് തന്നെ ഇല്ലായിരുന്നു. അതും പറഞ്ഞ് അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൻ ചെയറിലിരുന്നു. യാഷ്, നീ എന്നെ എന്തിനാ ഇങ്ങനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? അപ്പോഴാണ് അങ്ങോട്ട് ഡോർ തുറന്ന് കെവിൻ വരുന്നത്. ഹോ, അടുത്ത ആള് വന്നല്ലോ. എന്താ കെവിൻ, ഞങ്ങളിവിടെ സംസാരിക്കുവാണെന്ന് നിനക്കറിയൂലേ? ഹും, ഇവനല്ലേ ആ യവമറിയെ നിന്റെ തലയിൽ കെട്ടിവെച്ചത്? നല്ല ബെസ്റ്റ് കൂട്ടുകാരൻ. ഇതിലും വലിയ ദുരന്തം നിനക്ക് വേറെ ഉണ്ടോ? അതും പറഞ്ഞ് അവൾ കെവിനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. നിന്റെ ഈ സംസാരം ഇവനെ പോലെ എനിക്ക് കേട്ടു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പുറത്തു നിന്നത്. പിന്നെ എവയെ കുറിച്ച് പറയാൻ നീ ആരാടി? എടിയെന്നും എന്ത് സംസാരമാണ് കെവിൻ?
പിന്നെ എങ്ങനെ പറയണം? എന്തായാലും നിന്നെയല്ലല്ലോ ഇവന്റെ തലയിൽ കെട്ടിവെച്ചത്. പിന്നെ അവൾ നിന്റെയും ഇവന്റെയും ഇവന്റെ വീട്ടുകാരുടെയും കണ്ണിൽ മോശക്കാരി. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല. കാരണം അവളെ നിനക്കൊന്നും അറിയൂല. പിന്നെ നിന്റെ പോലെ വിഷവിത്ത് തന്നെയല്ലേ ഇവന്റെ അനിയത്തിയും. നിങ്ങളെല്ലാം ഓരോന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് നന്നായി അറിയാം. കെവിൻ, യേശു ദേഷ്യത്തിൽ വിളിച്ചു. ഞാൻ പറയും, മറിയ വേദനയോടെ ഡിവോഴ്സ് തീരുമാനിക്കുമ്പോൾ പോലും ഞാൻ നിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് അവളുടെ കണ്ണ് നിറഞ്ഞു. നീ പോലും പറഞ്ഞിട്ടുണ്ട് അവളെ നിന്റെ തലയിൽ കെട്ടിവെച്ചതിന് ഞാനാണ് കാരണമെന്ന്. പക്ഷേ ഇതുവരെ അവൾ എന്നെ ആ പേരിൽ കുറ്റപ്പെടുത്തിയിട്ടില്ല. നിന്റെ സൽസ്വഭാവം കൊണ്ടല്ല, എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ മാത്രം. പക്ഷേ ഇന്ന് ഇന്നവൾ പറഞ്ഞു അവളുടെ ജീവിതം ഇങ്ങനെ ഒന്നുമല്ലാതെ ആക്കി തീർത്തതിന് നന്ദിയെന്ന്. ആ വാക്ക് അതെനിക്ക് എത്ര വേദനയുണ്ടാക്കിയെന്ന് നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല എന്നറിയാം. പിന്നെ നീ ഇത്ര നല്ലവനാണല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യയെ നീയൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടോ യേശു? വലിയ കമ്പനി മുതലാളിയാകാൻ മാത്രമേ നീ പഠിച്ചത്, അല്ലാതെ സ്നേഹിച്ച പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നീ ശ്രമിച്ചിട്ടില്ല. നീ വീട്ടുകാരുടെ പേരും പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തിയല്ലോ. നിന്റെ സ്വന്തം വീട്ടുകാരുടെ സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ പിന്നെയല്ലേ അവളെ കുറ്റപ്പെടുത്താൻ ആരെങ്കിലും പറയുന്നത് കേട്ട് ഡിവോഴ്സ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നു. ആദ്യം നീ അവളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കെവിൻ, കെവിൻ, നിന്റെ സംസാരം നിർത്തുന്നുണ്ടോ നീ? അവൻ ദേഷ്യത്തിൽ എണീറ്റുകൊണ്ട് പറഞ്ഞു. ഇല്ല യേശു, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ നിർത്തൂ. നിന്റെ ഈഗോ, ദേഷ്യം ഇതൊക്കെ തന്നെയാണ് നിന്റെ ഉള്ളിൽ മുഴുവൻ. അത് നീ ഒന്ന് മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ നീ ഒന്ന് കണ്ണു തുറന്ന് കണ്ട് മനസ്സിലാക്ക്. നീ മാത്രമാണ് നല്ലത് എന്ന നിന്റെ തോന്നൽ മാത്രമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, വെറും മാസങ്ങൾ മാത്രമാണ് നിന്റെ മുമ്പിലുള്ളത്. അത് കഴിഞ്ഞാൽ മറിയാമ്മക്ക് ഡിവോഴ്സ് നൽകിയേക്ക്. അവളെ മനസ്സിലാക്കുന്ന നല്ല വല്ല മനുഷ്യരെയും കൊണ്ട് ഞാൻ നടത്തും അവളുടെ വിവാഹം. നിന്റെ പണം കണ്ട് നിന്റെ പിന്നാലെ നടക്കുന്ന ഇവളെ പോലെ ഉള്ളവർ തന്നെ നിനക്ക് നല്ലത്. പണം മാത്രം നീ നൽകിയാൽ ഇവളൊക്കെ ഒരു മൂലയിൽ ഇരുന്നോളും. പക്ഷേ സ്നേഹവും കരുതലും പ്രതീക്ഷിക്കുന്നവർ നിനക്ക് ചേരില്ല. കാരണം നിനക്ക് നൽകാൻ അറിയില്ല. കെവിൻ ദേഷ്യത്തിൽ അതും പറഞ്ഞ് ഡോർ വലിച്ചടിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. യാഷ്, നീ കണ്ടില്ലേ ആ കെവിൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു പോയതെന്ന്? ഇവനെയൊക്കെ വലിയ കൂട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. നിന്റെ വീട്ടുകാരെ കുറിച്ച് വരെ പറഞ്ഞത് കേട്ടില്ലേ? ആ കെവിനെ ഇവിടെ നിന്നും പിരിച്ചു വിട്ടേക്ക്.
അതും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നതും അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിയുന്നതും ഒപ്പമായിരുന്നു. യാഷ്, നീ? അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഇറങ്ങി പോകുന്നുണ്ടോ നീ? യാഷ്, നീ നീ എന്നെ തല്ലി അല്ലേ? ഞാൻ എവയല്ല നിന്റെ തല്ല് ഒരു പട്ടിയെ പോലെ വാങ്ങാൻ. അവളോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും അവൾ പറഞ്ഞ ആ വാക്ക് അവൻ്റെ ഉള്ളിൽ കൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തിൽ ചെയറിലിരുന്നു. അവനാണെങ്കിൽ അതിൽ ഇരുന്നിട്ട് ഒരു സമാധാനവുമില്ലായിരുന്നു. എല്ലാം കൂടെ ദേഷ്യം കയറി നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ഡോറും തുറന്ന് അവൻ്റെ പപ്പ കയറി വരുന്നത്. ഹാ മോനെ, എങ്ങനെ പോകുന്നു കമ്പനി കാര്യങ്ങളെല്ലാം? ആ നന്നായി പോകുന്നു. യേശു, മരിയമോൾക്ക് സുഖമാണോ? പപ്പ ഒന്ന് മടിച്ചു തന്നെയായിരുന്നു അത് ചോദിച്ചത്. അതിന് മറുപടിയായി അവൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാ, അദ്ദേഹം ഒരു ഗൗരവത്തിൽ പറഞ്ഞു. അവൻ എന്താണെന്ന പോലെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം ഒന്ന് എണീറ്റ് ചുറ്റും നോക്കി ഒന്ന് നടന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഒരു ദാമ്പത്യം തുടങ്ങാൻ വളരെ സുഖമാണ്, പക്ഷേ അത് ഒടുക്കം വരെ കൂടെ കാണണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കടമകളുണ്ട് മോനെ. നീ നിന്റെ മമ്മയും പെങ്ങളും പറഞ്ഞത് കേട്ട് ഡിവോഴ്സിന് തയ്യാറാകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, കല്യാണം കഴിഞ്ഞു എന്നേ ഉള്ളൂ, ആ പെണ്ണിനെ നീ സ്നേഹിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത്. അത് കേട്ടതും അവൻ ഒന്നും മിണ്ടാതെ അദ്ദേഹത്തെ നോക്കി. ഡിവോഴ്സ് എന്ന് പറയാൻ സുഖമാണ്, പക്ഷേ കേൾക്കാൻ അത്ര സുഖമുള്ള കാര്യമാണോ? അല്ല, അത് നിനക്കും അറിയാമല്ലോ. നീയോ ഞാനോ ആ വീട്ടിൽ നിൽക്കുന്ന ആളായിരുന്നു അല്ല. മോനെ, ആ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തതായി നിനക്ക് തോന്നിയോ? അതിന് അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. നിന്റെ മമ്മയെ വിവാഹം ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ നിന്റെ മമ്മക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഓരോ കാരണം പറഞ്ഞ് അവൾ എന്നെ അകറ്റി നിർത്തി. അവൾക്ക് അവളുടേതായ ഒരു ടൈം ഞാൻ അവിടെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഞങ്ങൾ ഒരുമിച്ചതും. എല്ലാവർക്കും അവരുടേതായ ഒരു സ്ഥാനം നൽകണം മോനെ. പാപ്പ കേട്ടതല്ലേ മമ്മയെ അവൾ ഓരോന്ന് ചെയ്തത്? മമ്മയെ തള്ളിയിടാൻ വരെ അവൾ ശ്രമിച്ചു. അതെല്ലാം കേട്ടതല്ലേ? ഞാൻ അതുകൊണ്ടല്ലേ ഡിവോഴ്സ് കൊടുക്കാൻ തീരുമാനിച്ചത്. നീയും ഞാനും അതെല്ലാം കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല മോനെ. കേട്ട കാര്യങ്ങൾ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക.
പപ്പ എന്തൊക്കെ ഈ പറയുന്നേ? മമ്മ പറഞ്ഞത് കളവാണെന്നാണോ? യേശു, അവൾ നിന്റെ മമ്മയാണെങ്കിൽ അവൾ നിന്റെ ഭാര്യയാണ്. അവളെ എനിക്കറിയാം. നിന്റെ മമ്മക്കോ അനിയത്തിക്കോ അവളെ വിവാഹം ചെയ്ത് നീ കൊണ്ടുവന്നതിൽ അത്ര തൃപ്തിയില്ലായിരുന്നു മോനെ. നിന്റെ മമ്മക്കും അനിയത്തിക്കും നിങ്ങൾക്കിടയിൽ കയറി പല കളികളും കളിച്ചിട്ടുമുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ല നീ അറിയേണ്ടത്, സ്വയം കണ്ടെത്തണമായിരുന്നു. എൻ്റെ മോൻ അതിനുള്ള ബുദ്ധിയില്ലാതെ പോയി. അത് കേട്ടതും അവൻ, പപ്പ, നിന്റെയും ആ മോളുടെയും ജീവിതം സുഖമാവാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. ബാക്കിയെല്ലാം നീ ചിന്തിച്ച് മനസ്സിലാക്കുക. ഞാൻ ഇറങ്ങുക, എനിക്ക് ഒരിടം വരെ പോകണം. അദ്ദേഹം അവിടെ നിന്നും പോയതും, ഷേ, എന്തൊക്കെ പപ്പി പറയുന്നേ? അമ്മയും ഞാൻവിയും ഇടയിൽ കളിച്ചെന്നു. യേശു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയോ? മറിയാമ്മയെ ഇനി മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുമോ എന്നുള്ളത് നമുക്ക് വരും പാർട്ടുകളിൽ കാണാം. തുടരും.